കേരളത്തിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഇല്ലാതെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഒരു ഇലക്ഷൻ നേരിടാൻ കഴിയുമോ?
അല്ല, അതൊക്കെ ഇപ്പോൾ പിന്നെ അങ്ങനെ കുറേ ഇലക്ഷൻ നേരിട്ടിട്ടുണ്ടല്ലോ പണ്ടൊക്കെ. അല്ല, എല്ലാ പാർട്ടികളും ഒറ്റയ്ക്ക് നേരിടാനും കൂട്ടമായിട്ട് നേരിടാനും ഒക്കെ കഴിയും. അത്തരം ചോദ്യങ്ങൾ കാരണം ഇതൊക്കെ കേരളത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് മുസ്ലിം ലീഗ് ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്, CPM അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും ഒരുമിച്ച് ഭരിച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് ഇല്ലാതെ, കഴിഞ്ഞ ചരിത്രം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ലീഗ് ഇല്ലാതെ കോൺഗ്രസിന് ഒറ്റയ്ക്ക്
അല്ല, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ വരുന്നില്ലല്ലോ. മുസ്ലിം ലീഗ് ഇല്ലാതെ എന്തിനാ ഇപ്പൊ കോൺഗ്രസ് മത്സരിക്കേണ്ട കാര്യമില്ലല്ലോ ഇപ്പോൾ ഇവിടെ. ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ഹൈദരാലി പറഞ്ഞ്, ഞാനതിനെക്കുറിച്ച് പറഞ്ഞ്, ഇനി അത് പിന്നെ ഒരു ഭയങ്കര സാങ്കല്പികമായ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മളിവിടെ സമയം കളയേണ്ട വല്ല കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. ഒന്ന് മുസ്ലിം ലീഗ് അസന്നിഗ്ധമായി പറഞ്ഞു, ഞങ്ങൾ ഇത് ബാഫക്കി തങ്ങളുണ്ടാക്കിയ മുന്നണിയാണ്, ഇത് വിടാൻ ഇതിനാരെങ്കിലും വെള്ളം വാങ്ങി വെച്ച് ഇതിനെ ആരെങ്കിലും പിന്നെ എന്താ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം വാങ്ങി വെച്ചാൽ സാദിഖലി തങ്ങളാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളൊരു സാങ്കല്പിക ചോദ്യത്തിൽ ഒരു സാങ്കല്പിക ഉത്തരം കണ്ടെത്തേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, വിശ്വസിക്കുന്നുണ്ടോ തങ്ങൾ പറഞ്ഞതിൽ പൂർണ്ണമായിട്ടും മറ്റ് നേതാക്കന്മാർ പൂർണ്ണമായി ഉൾക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു?
അല്ല, തങ്ങൾ പറഞ്ഞത് തങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ പറഞ്ഞത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പിന്നെന്താ, പിന്നെ തങ്ങളെ പോലത്തെ ഒരാൾ മാറ്റി പറയാൻ പറ്റുന്ന ആളല്ലല്ലോ അദ്ദേഹവും. അത്ര കൃത്യമായ സാത്വികന, അതെ, അതൊക്കെ സാത്വികനായ ഒരു മനുഷ്യനല്ലേ അദ്ദേഹം.
മലപ്പുറത്ത് മുഖ്യമന്ത്രി എന്ന് ഓർമ്മപ്പെടുത്തി, പണ്ട് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടുണ്ടെന്ന്.
പാർട്ടിയുടെ നിലപാടല്ലേ പറയാ, അതിലൊന്നും മാറ്റം ഉണ്ടാവില്ല, യാതൊരു സംശയമില്ല.
മുസ്ലിം ലീഗ് കോൺഗ്രസിനോടൊപ്പം UDF ഉറച്ചു നിൽക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് താങ്കൾ വിശ്വസിക്കുന്നത്, അല്ലെ?
പിന്നെന്താ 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 പിന്നെന്താ, 100%, 100%.
താങ്കൾക്കൊരു വെല്ലുവിളിയുണ്ടോ മുസ്ലിം ലീഗ്?
ഇല്ല, ഒന്ന് മുസ്ലിം ലീഗ് വലിയൊരു പാർട്ടിയല്ലേ, എന്നെ പോലൊരു ചെറിയ മനുഷ്യനെ വെല്ലുവിളിക്കേണ്ട കാര്യം എനിക്ക് അദ്ദേഹം അത് വെല്ലുവിളി ആവുകയോ മുസ്ലിം ലീഗിന് ഞാൻ വെല്ലുവിളിയാകുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതൊന്നൊരു സംഭവം. അവിടെ UDF,
അല്ല, കഴിഞ്ഞ തവണയും സീറ്റ് തരുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അത് UDF അല്ലേ, അങ്ങനത്തെ കോൺഗ്രസിൻ്റെ അത്തരം കാര്യങ്ങൾ മുസ്ലിം ലീഗ് ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇടപെട്ട ചരിത്രമാണുള്ളത്,
അങ്ങനെ എനിക്ക് തോന്നിയില്ല.
ഇടപെട്ടിട്ടുണ്ടല്ലോ.
പക്ഷെ എൻ്റെ കാര്യത്തിൽ എന്തായാലും മുസ്ലിം ലീഗ് ഇടപെടുമെന്ന് എനിക്ക് തോന്നിയില്ല. മുസ്ലിം ലീഗ് വളരെ കഴിഞ്ഞ കാലത്തൊക്കെ വലിയ പിന്തുണ തന്നിട്ടുണ്ട്. എൻ്റെ പിതാവാണെങ്കിലും പല കാര്യങ്ങളിലൊക്കെ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പല കാര്യങ്ങളും ഉണ്ടായപ്പോഴും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ പിന്തുണ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള എൻ്റെ പിതാവിന്. സ്വാഭാവികമായി ആ പിന്തുണ എനിക്കും തന്നിട്ടുണ്ട് 2016. ഇപ്പോഴും വളരെ നല്ല ബന്ധത്തിലാണ് ഞാനും മുസ്ലിം ലീഗ് നേതാക്കന്മാരും മുസ്ലിം ലീഗ് പാർട്ടിയായിട്ടുള്ളത്.
അത് ബന്ധങ്ങളുണ്ടാകാം. ഈ മറ്റ് മതസംഘടന നിലപാടുകൾ എടുത്തു പറയണ, സമസ്ത ഉൾപ്പെടെയുള്ള നിലപാടുകൾ പല സമയത്തും നിലപാടുകൾ മാറ്റി സംസാരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ സ്വാഭാവികമായിട്ട് കാണുന്നുണ്ട്. അത്തരം നിലപാടുകൾ മാറ്റം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും യോജിക്കാതെ പോകുന്നത്?
എങ്ങനെ നിലപാട്?
ഈ ലീഗുമായിട്ടുള്ള ഇടപാടുകൾ, അത് കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ചോദിക്കുകയല്ല, താങ്കളൊരു വ്യക്തി എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്. പല കാര്യങ്ങളും ഇപ്പം നമുക്കറിയാം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. മതസംഘടനയ്ക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, പങ്കെടുക്കുന്നവരുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. അത്തരമൊരു ഏകീകരണമില്ലാതെ പോകുന്നത് എന്താണ് ഈ മതസംഘടനയ്ക്ക്?
അല്ല, അതിൽ നമ്മൾ കാണേണ്ടത് എന്താ അറിയോ? സമസ്ത എന്ന് പറയുന്നത് അതൊരു സമുദായത്തിനകത്തുള്ള ഒരു മതസംഘടനയാണ് സമസ്ത. മുസ്ലിം ലീഗ് ഒരു മതസംഘടനയല്ല, അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പം മതസംഘടന മതത്തെക്കുറിച്ചുള്ള നിലപാടെടുക്കാനും അവർക്ക് അതിൻ്റെ നയങ്ങൾ അവർ പ്രഖ്യാപിക്കാനും അതിൻ്റെ നിലപാടെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയത്തിലുള്ള കാര്യങ്ങൾ നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിം ലീഗിനുണ്ട്. ഇതൊരിക്കലും എല്ലാ കാര്യങ്ങളും അവർ യോജിക്കണമെന്ന് ഒരു പിന്നെ നിർബന്ധവും ഇല്ല. ഒരു
എന്തുകൊണ്ട് ഈ മതസംഘടന രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു?
മത അല്ല, അവർക്ക് അഭിപ്രായം ഉണ്ടാവുമല്ലോ. അവരെ ബാധിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അവരെ അഭിപ്രായം പറയുമല്ലോ സ്വാഭാവികമായിട്ടും. അല്ലാത്ത കാര്യങ്ങളിലൊന്നും ഇപ്പോൾ അവരിടപെടുന്നില്ലല്ലോ. അവരിപ്പോൾ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് സമസ്ത പറയുന്നുണ്ടോ? ഇല്ലല്ലോ. രാഷ്ട്രീയത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ അതല്ലേ, അല്ലെങ്കിൽ ഭരണകൂടത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് അതാണല്ലോ. നേരെ മറിച്ച് ആ സമുദായത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരത് പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്നെ പാർട്ടിക്ക് വോട്ട് ചെയ്യേണ്ടതെന്ന് സമസ്ത ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഈ കാലം വരെ പറഞ്ഞിട്ടില്ല.
പരസ്യമല്ലെങ്കിൽ രഹസ്യമുണ്ടല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. സമസ്തയിലെ എല്ലാ വിഭാഗം ആളുകളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ വിഭാഗം, ഈവൻ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, ലീഗ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. BJP അല്ലാത്ത എല്ലാ പാർട്ടിക്കാരും സമസ്തയിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ പിന്നെ അങ്ങനെ രാഷ്ട്രീയ നിലപാടൊന്നും സമസ്ത ഇതുവരെ, സമസ്ത ഒരു സാമുദായിക മതസംഘടനയാണ്. സമസ്തക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അത് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന മതകാര്യങ്ങളിൽ ചില നിലപാടെടുക്കുമ്പോൾ അവർക്ക് വിയോജിപ്പുണ്ടാവാം, യോജിപ്പുണ്ടാവാം. അതവർ പറയും. അതിനെന്താ പ്രശ്നമുള്ളത്?
അവിടെ കോൺഗ്രസ് ഇടപെടാറുണ്ടല്ലോ ചില കാര്യങ്ങളിൽ.
എങ്ങനെ?
കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അവരുടെ അഭിപ്രായങ്ങൾ വരുമ്പോൾ ഇടപെടാറുണ്ട് ഇല്ലേ?
അത് സമസ്ത എന്നല്ല, ഇവിടെ പിന്നെ മർത്തോമയാവട്ടെ, കാത്തലിക് ആവട്ടെ, പിന്നെ ഇവരൊക്കെ, അല്ലെങ്കിൽ NSS ആവട്ടെ, SNDP ആവട്ടെ, സമസ്ത ആവട്ടെ, ഇവരൊക്കെ സാമുദായികപരമായ പ്രശ്നങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് ചില കാര്യങ്ങളുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയും. അത് നമ്മളവരെ പരിഹരിക്കും, അതവരായിട്ട് ഡിസ്കസ് ചെയ്യും. സ്വാഭാവികമായിട്ടും അത്തരം സാമുദായിക സംഘടനകളെ ഡിസ്കസ് ചെയ്യും. കാരണം പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും അത് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം അവർ പ്രത്യേക വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകളായതുകൊണ്ട് അവരുടെ പിന്നെ അവകാശങ്ങൾ നിലനിർത്തി പോകേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അത് പിന്നെ സ്വാഭാവികമായിട്ടും ഭരണകൂടത്തിനുണ്ട്.
അതുകൊണ്ട് ഇടപെടും.
അതുകൊണ്ട് ഇടപെടും, അത്ര മാത്രമേ ഉള്ളൂ. അതല്ലാതെ മതപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളോ രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങളിൽ പിന്നെ മതസംഘടനകളോ അങ്ങനെ ഇടപെടാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.